ഈശോ മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരന്മാരെ, പരിശുദ്ധ ദൈവമാതാവിൻ്റെ ജനന തിരുനാളിനായി ഈ ദിവസങ്ങളിൽ നമ്മൾ ഒരുങ്ങുകയാണല്ലോ. ഇന്ന് നമ്മൾ വിചിന്തനം ചെയ്യുന്ന വിഷയം എല്ലാ വേദനകൾക്കും ബുദ്ധിമുട്ടുകൾക്കും മുകളിൽ ദൈവത്തിൻ്റെ പദ്ധതിക്ക് മുൻഗണന നൽകിയ പരിശുദ്ധ അമ്മയുടെ ജീവിതത്തെക്കുറിച്ചാണ്. അവളുടെ ജീവിതം അനിശ്ചിതത്വം, പ്രയാസം, വേദന എന്നിവയാൽ നിറഞ്ഞതായിരുന്നെങ്കിലും അവൾ ദൈവിക പദ്ധതിയോട് പൂർണ്ണമായും വിശ്വസ്തത പുലർത്തി. നമുക്കെല്ലാം നഷ്ടമാകുമ്പോഴും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നതിൻ്റെ അർത്ഥം എന്താണ് എന്ന് മറിയം നമ്മെ പഠിപ്പിക്കുന്നു. മറിയത്തിൻ്റെ ജീവിതയാത്ര അത്ര എളുപ്പമല്ലായിരുന്നു. തൻ്റെ ആത്മാവ് കുത്തിത്തുളയ്ക്കപ്പെടുമെന്ന് ദീർഘദർശിയായ ശിമയോൻ പ്രവചിച്ചു. ഈജിപ്തിലേക്ക് പലായനം ചെയ്തപ്പോഴും ബാലനായ യേശുവിനെ ദേവാലയത്തിൽ നഷ്ടപ്പെട്ടപ്പോഴും ജനം തൻ്റെ മകനെ തെറ്റിദ്ധരിക്കുകയും നിരസിക്കുകയും ക്രൂശിക്കുകയും ചെയ്തപ്പോഴെല്ലാം അവൾ കഠിനമായ ഹൃദയവേദന അനുഭവിച്ചു. എന്നിരുന്നാലും അവൾ ദൈവത്തിൻ്റെ പദ്ധതിയിൽ നിന്നും പിന്തിരിയുന്നതായി നമ്മൾ കാണുന്നില്ല. വേദനയില്ലാത്ത ഒരു ജീവിതം ദൈവം ഒരിക്കലും വാഗ്ദാനം ചെയ്യുന്നില്ല. പക്ഷേ വേദനകളിൽ അവൻ തൻ്റെ സാന്നിധ്യം വാഗ്ദാനം ചെയ്യുന്നു. അതിനാൽ മറിയത്തിൻ്റെ ജീവിതം നമുക്ക് ആശ്വാസത്തേക്കാൾ വിശ്വാസം നമ്മിൽ വർദ്ധിപ്പിക്കണം. ആ ജീവിതം സുഖസൗകര്യങ്ങളുടെയല്ല, മറിച്ച് നിത്യമായ ലക്ഷ്യത്തിൻ്റെയാണ്. നമുക്ക് പ്രാർത്ഥിക്കാം. കർത്താവെ, മറിയത്തെ പോലെ ഞങ്ങൾക്ക് മനസ്സിലാകാത്തപ്പോഴും നിന്നിൽ വിശ്വസിക്കുവാൻ ഞങ്ങളെ സഹായിക്കണമേ. നിന്റെ ഇഷ്ടത്തിന് അതേ എന്ന് പറയുവാനും വേദനയിൽ നിന്നോട് കൂടെ നടക്കുവാനും എന്നും വിശ്വസ്തരായി തുടരുവാനും ഞങ്ങൾക്ക് ധൈര്യവും ശക്തിയും നൽകണമേ. ഞങ്ങളുടെ ജീവിതം നിന്റെ മഹത്വത്തിനായി ഉപയോഗിക്കുവാൻ സഹായിക്കണമേ. ദൈവം നിങ്ങളെ എല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.